കുറേ ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലൂടെ തന്റെ വിവാഹ പരിപാടികൾ ആഘോഷമാക്കുകയായിരുന്നു മീരാനന്ദനും കൂട്ടുകാരും. ഹൽദി, മെഹന്തി തുടങ്ങി നിരവധി ചടങ്ങുകളായിരുന്നു ഈയിടെ നടന്നത്. ഓരോ ഫോട്ടോസിലും മീരയെ കാണാൻ അതീവ സുന്ദരിയായിട്ടുണ്ട്. തന്റെ ആഗ്രഹപ്രകാരം കണ്ണന്റെ തിരുനടയ്ക്ക് മുന്നിൽ വെച്ചാണ് വിവാഹം നടന്നത്. ഇപ്പോൾ താരം തന്നെ ആ സന്തോഷം ഇൻസ്റ്റഗ്രാം വഴി ജനങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് വിവാഹം കഴിക്കണമെന്നായിരുന്നു. കണ്ണൻ എനിക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആണെന്നും മീര പറഞ്ഞിരുന്നു. വിവാഹ സാരിയിൽ സുന്ദരിയായ മീരയെ കാണുമ്പോൾ സന്തോഷമുണ്ടെന്ന് ആരാധകർ പറയുന്നു. വിവാഹം കഴിഞ്ഞ് മണിക്കൂറുകൾ കൊണ്ട് രണ്ട് ചിത്രങ്ങൾ മീര പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 2000-ത്തിലധികം പേരാണ് ഈ ചിത്രത്തിന് ലൈക്കും കമന്റുമായി അന്നേരം എത്തിയിരുന്നത്. My life and love എന്നാണ് ചിത്രത്തിന് താഴെ മീര കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ. ശ്രീജീവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. ലൈറ്റ്സ് ഓൺ ക്രിയേഷൻസ് എന്ന സ്റ്റുഡിയോ കമ്പനിയാണ് മീരയുടെ കല്യാണ ഫോട്ടോകൾ എടുത്തിട്ടുള്ളത്. താലികെട്ടി സിന്ദൂരമണിയിക്കുന്ന ചിത്രങ്ങളിൽ അതിസുന്ദരിയായ മീരയെ കാണാം. ചിത്രത്തിന് താഴെ വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് ആരാധകരുടെ ആശംസകളും കാണാം. പുലർച്ചെയായിരുന്നു വിവാഹം. ശ്രിന്ദ, ആൻ അഗസ്റ്റിൻ തുടങ്ങിയ താരങ്ങളും വിവാഹ ചടങ്ങുകളിൽ താരത്തിനൊപ്പമുണ്ട്. ജോലി തിരക്കുകളുമായി മീര നാളുകളായി ദുബായിലായിരുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട മീരയെ ഇടയ്ക്കെവിടെയോ കാണാതായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് ടെലിവിഷൻ റിയാലിറ്റി ഷോയിലൂടെ വീണ്ടും മലയാളത്തിലേക്ക് തിരികെ വന്നു. ഏറെ നാളത്തെ ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് മീരയും ശ്രീജുവും. TV അവതാരികയായി കരിയർ തുടങ്ങിയ മീര പിന്നീട് മുല്ല എന്ന ചിത്രത്തിലൂടെ സിനിമയിലുമെത്തി. എന്നാലിപ്പോൾ ഗോൾഡ് എഫ്എമ്മിലെ റേഡിയോ ജോക്കിയാണ്. മാട്രിമോണി സൈറ്റ് വഴിയാണ് മീരയും ശ്രീജുവും പരിചയപ്പെടുന്നത്. ശേഷം ഇരുവരുടെയും രക്ഷിതാക്കൾ തമ്മിൽ പരസ്പരം സംസാരിച്ചു. തുടർന്ന് തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെ കാണാൻ ശ്രീജു ലണ്ടനിൽ നിന്ന് ദുബായിലേക്ക് എത്തിയെന്നാണ് മീര പിന്നീട് പറഞ്ഞത്. 2023 സെപ്റ്റംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. സിനിമയിലെ ചില സുഹൃത്തുക്കളും ബന്ധുക്കളും അടങ്ങുന്ന ചടങ്ങായിരുന്നു അത്. കൃഷ്ണഭക്തയായ മീരയുടെ വലിയ ആഗ്രഹമായിരുന്നു ഗുരുവായൂരിൽ വെച്ച് വിവാഹം നടക്കണമെന്ന്. വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുന്നേ കണ്ണനെ കാണാൻ മീര ഗുരുവായൂരെത്തിയിരുന്നു.